കണ്ണീരോടെ കേരളക്കര. അതുല്യ പ്രതിഭയുടെ വേർപാടിൽ വിതുമ്പുകയാണ് കലാലോകം. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. നടനും ഗായകനും സംഗീത സംവിധായകനുമായ ആലപ്പി ബെന്നിയാണ് അന്തരിച്ചത്. 72 വയസ്സായിരുന്നു. MG Soman, Brahmanandan എന്നിവർക്കൊപ്പം തോപ്പിൽ രാമചന്ദ്രൻ പിള്ളയുടെ കായംകുളം കേരള തിയേറ്റേഴ്സിലൂടെയാണ് ഇദ്ദേഹം നാടകരംഗത്തെത്തിയത്. നാടകഗാനങ്ങൾ, ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ, മറ്റ് ആൽബങ്ങൾ എന്നിങ്ങനെ 500ഓളം ഗാനങ്ങൾക്ക് സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. പ്രിയ കലാകാരന് 72 വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് കലാലോകം. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.